വീരവണക്കം. രാക്കടലിൽ മത്തിമേയുന്ന പാടങ്ങൾ തോറും ക്നാവല വീശുന്നവർക്കെൻ്റെ വീരവണക്കം. ഫ്ളാറ്റിലെട്ടാം നിലയിലെത്താനായി കോവണി കേറും ഡെലിവറി ബോയ്ക്കെൻ്റെയുള്ളിൻ്റെ വീരവണക്കം. സാരി വിൽക്കാനൊറ്റ നിൽപ്പിൻ്റെ മുൾച്ചെരുപ്പിട്ട പാവമാ സെയിൽസ് ഗേളിനാണെൻ്റെ വീരവണക്കം. വീട്ടുകാശിനു കോടതിക്കുള്ളിൽ കൈക്കുഞ്ഞുമായി കാത്തുനിൽക്കും പെണ്ണിനാണെൻ്റെ വീരവണക്കം. ടാങ്കിൽ നിന്നും മാലിന്യം നീക്കും ദുർഗന്ധമുള്ള പാവമാ തമിഴാളികൾക്കെൻ്റെ വീരവണക്കം. റോഡരികിൽ ടെന്റുകൾ കെട്ടി യോനി വിൽക്കുന്ന രാത്രിഗന്ധിപ്പെങ്ങൾക്കാണെൻ്റെ വീരവണക്കം. രാപ്പകലില്ലാതെ എന്നെന്നും കമ്പ്യൂട്ടറിൻ്റെ തീവലയിൽ കണ്ണുമേയ്പോർക്ക് വീരവണക്കം. താബൂക്കിൻ്റെ കൂറ്റനട്ടികൾ തള്ളി നീക്കുന്ന താളമില്ല ബംഗാളിക്കെൻ്റെ വീരവണക്കം. മറവിരോഗിക്കേതു നേരത്തും കൂട്ടായി നിന്ന് മലമെടുക്കും നഴ്സുമാർക്കെൻ്റെ വീരവണക്കം. പോളിയോയ്ക്ക് തുള്ളി ഔഷധം നൽകുവാനായി നാട്ടിലാകെ പായുമാശയ്ക്ക് വീരവണക്കം. ഇനിയുമങ്ങനെ നെഞ്ചിലെ ക്യൂവിൽ നൊന്തു നീങ്ങുന്ന നിരവധി പേർക്കെൻ്റെ ജീവൻ്റെ വീരവണക്കം.